നമസ്കാരം നിർധനനായ യുവാവിന്റെ ചികിത്സയ്ക്കായി പണം സ്വരൂപിക്കുന്നതിന് ആന്റണി ജോൺ എം എൽ എ രക്ഷാധികാരിയായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ചെമ്പഴ ഹിതായ ജുമാ മസ്ജിദിന് സമീപം താമസിക്കുന്ന നാൽപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഷാനവാ മഞ്ഞപ്പിത്തം ബാധിച്ച് എറണാകുളം ആർച്ചർ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ് വാടക വീട്ടിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന് ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളുമാണുള്ളത് മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചതിനാൽ കരൾ മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗ്ഗമില്ല ഇദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ അടിയന്തരമായി നടത്തേണ്ടതുണ്ട് മുപ്പത് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത് ഈ തുക കണ്ടെത്തുന്നതിനായിട്ടാണ് സഹായ സമിതി രൂപീകരിച്ചത് അടിവാടി ചെമ്പഴ ഹിതായ മദ്രസ ഹാളിൽ ചേർന്ന സഹായ സമിതി രൂപീകരണ യോഗം ഹിതായ ജുമാ മസ്ജിദ് ഇമാം അൻവർ ബാഖവി ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അബ്ബാസ് അധ്യക്ഷനായി പ്രസിഡന്റ് ഗദിജ മുഹമ്മദ് മുൻ പ്രസിഡന്റ് പി കെ മൊയ്തു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമുൾ ഇസ്മയിൽ പിടവൂർ ജുമാ മസ്ജിദ് ഇമാം സിദ്ദിഖ് റഹ്മാനി മാവിഡ് ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് ബാഖവി എം എം അലിയാർ എം ബാവുക്കുട്ടി ഹാജി എം പി ഷൌക്കത്ത് എ പി മുഹമ്മദ് നിസാർ ഇറക്കൽ കെ എം ഷമീർ സലീം മുഞ്ചക്കൻ എം എം അബ്ദുൾ റഹ്മാൻ കെ എം സലീം മൈദീൻകുട്ടി പഴമ്പിള്ളിയിൽ യു എച്ച് മുഹുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു ഭാരവാഹികളായി ആന്റണി ജോൺ എം എൽ എ അൻവർ ബാഘവി സിദ്ദിഖ് റഹ്മാനി മുഹമ്മദ് ബാഘവി ഖദീജ മുഹമ്മദ് നിസാമോൾ ഇസ്മായിൽ കെ എം ബാവുക്കുട്ടി ഹാജി എം എം അലിയ കെ എം സലീം ഒഇ അബ്ബാസ് പി കെ മൊയ്തു എം പി ഷൌക്കത്ത് ഇ എച്ച് അബ്ദുൾ കരീം എൻ പി ഷാജഹാൻ യു എച്ച് മുഹുദ്ദീൻ കെ എം ഷമീർ എന്നിവരെ തെരഞ്ഞെടുത്തു അതുമാണെങ്കിൽ സംസാരിക്കുമ്പോൾ വലിയ ഒരു ആശങ്ക നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു നമുക്കറിയാം നമ്മുടെ താലൂക്കിന്റെ മംഗലോ ആ പ്രദേശം പിടവൂരും ഒക്കെ വിറ്റ് താലൂക്കിൻ്റെതടക്കം എറണാകുളം ജില്ലയിലെ പല സംഘടനകളും അടക്കം ഒരുപാട് ആളുകളുടെ കഠിനമായ ഒരു പരിശ്രമത്തിലൂടെ മുപ്പത് ലക്ഷം രൂപ ഇതേപോലെ പിടവ് മതിരിയ മുസ്ലിം ജമാഅത്തിന്റെ ഒളിറ്റോറിയത്തിൽ കൂടിയ ഒരു യോഗത്തിൽ എൺപത്തി എട്ട് ആളുകൾ മുപ്പത്തി മൂന്ന് സംഘടനകളെ പ്രതിജ്ഞീരിച്ചുകൊണ്ട് അവർ പങ്കെടുത്തു അങ്ങനെ തുടങ്ങിയ ആ പ്രവർത്തനം ഏതാണ്ട് ഒരു മാസം പിന്നിടുമ്പോൾ മുപ്പത് ലക്ഷം രൂപ കഴിഞ്ഞ് മുപ്പത്തി ഏഴ് ലക്ഷം രൂപയ്ക്ക് അടുത്തെ നമുക്കത് കളക്ട് ചെയ്യാൻ കഴിയുകയും വളരെ സന്തോഷത്തോടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മളത് അവസാനിക്കും